I want it all before.
Hi, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu Vlogzzz. അപ്പോൾ ഇത് വി ബി എസിന് പോയിട്ടുള്ള ടൂറിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഇത് മൂന്ന് പീടിക എന്ന സ്ഥലത്ത് ഒരു ഫാമുണ്ട്. ആ ഫാമിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന നഴ്സറിയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവിയും ലച്ചും എല്ലാവരും നല്ല സെറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് ഒരു കൂടിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേകതരം കോഴീനെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കോഴീനെ. അത് കണ്ടപ്പോൾ കുഞ്ഞാവിയും ലച്ചൊക്കെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഓരോ പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ട് ലച്ചുവിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കുഞ്ഞാവ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് കിടക്കുന്ന എൻട്രൻസിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ മൃഗങ്ങളുടേതായ രൂപങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല സൂപ്പർ പാർക്കാണ്. നല്ല വൃത്തിയുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ല സെറ്റപ്പാണ്. പിന്നെ ഇതിൻ്റെ ചുറ്റും നമുക്ക് റൈഡിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഓപ്പൺ ആയിരുന്നില്ല ഞങ്ങൾ നേരത്തെ ചെന്ന കാരണം. ട്രെയിനും പിന്നെ കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ലച്ചു വലിയ ഉയർത്താണ് ഉരുതി വരണ കേട്ടോ. ഒരു പേടിയില്ല ലച്ചുവിനെ. കുഞ്ഞാവോട് കയറാൻ പറഞ്ഞപ്പോൾ കുഞ്ഞാവ് കയറിയില്ല, ചെറുതിൽ കയറിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അതിൽ തിരിയണ ഒരു ഡക്കുണ്ട്. ആ ഡക്കിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കുഞ്ഞാവും ലച്ചും കയറിയിട്ടുണ്ട്. അപ്പോൾ ഫെബിക്കും കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫെബിയും കയറി. അത് നമ്മൾ തന്നെ ഇങ്ങനെ വട്ടം ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്പീഡ് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കയറി ലച്ചുവിനെ സ്പീഡ് പോരാന്നാണ് പറയണത്, വേഗം വേഗം തിരിപ്പിക്കാനാണ് പറയണത് മൂപ്പര്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതെല്ലാം ഇവരൊക്കെ നല്ല എൻജോയ് ചെയ്തു. അങ്ങനെ മറ്റുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിക്കാൻ കുറച്ച് സീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അവിടേക്ക് ഇരുന്നു. ആ സമയത്താണ് വലിയവിടെ കുറച്ച് ഫ്രണ്ട്സിനായിട്ട് വാവ കളിക്കണേ. അപ്പം അതിൽ വാവയുണ്ട്, വാവയുടെ ഫ്രണ്ട്സും ഉണ്ട്, പിന്നെ അവളെ കസിൻസും ഉണ്ട് കേട്ടോ അതിൽ. അപ്പം അവരെല്ലാവരും കൂടിയിട്ട് സീസോയിൽ കളിക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊടുങ്ങല്ലൂരൊരു മാർത്തോമ ചർച്ചുണ്ട്, തോമസ് ശ്ലീഹയുടെ, ആ ചർച്ചിലേക്ക് പോയി. അപ്പോൾ അവിടെ എല്ലാവരും കസേരയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ വരും. അച്ഛൻ വന്നതിന് ശേഷം നമുക്കൊരു പ്രാർത്ഥന ചൊല്ലിത്തരും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അൾത്താരയുടെ ഉള്ളിൽ തോമസ് ശ്ലീഹയുടെ തിരുശേഷിപ്പുണ്ട്. ആ തിരുശേഷിപ്പ് കണ്ടിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അവിടെ തന്നെ നമുക്ക് ബോട്ടിങ്ങും ഉണ്ട്. ഒരു അരമണിക്കൂർ ബോട്ടിങ് ആ പള്ളിയിലുണ്ട്. അപ്പോൾ ആ അങ്ങനെ ഞങ്ങളൊരു ഒന്നര ഒന്നേ മുക്കാലാവുന്ന സമയത്ത് vellarpadam പള്ളിയിലേക്ക് എത്തി. നല്ല നട്ടുച്ച വെയിലായിരുന്നു. അവിടെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വൈകിട്ടുള്ള സമയമാകുമ്പോൾ നമുക്ക് നടന്ന് കാണാൻ നല്ല സുഖമാണ്. ഈ വെയിലത്തൊന്നും കാണാൻ പറ്റില്ല. അവിടെ ഒരു ചൂല് വഴിപാടുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് ആ വഴിപാട് നമുക്ക് ചെയ്യാം. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വേഗം തന്നെ ജങ്കാറിലേക്ക് വന്നു. അപ്പോൾ ജങ്കാറിലത്തെ യാത്ര ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ യാത്രയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ അതിൽ തന്നെ വാഹനങ്ങളും ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് വെള്ളത്തിൽ കൂടെയുള്ള യാത്ര സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാസ്കോഡഗാമേനെ അടക്കം ചെയ്തിട്ടുള്ള പള്ളിയിലേക്ക് എത്തി. അവിടെ കയറുമ്പോൾ തന്നെ കണ്ടോ ഒരു പ്രത്യേകത, രണ്ട് സൈഡിലും പായ പോലത്തെ സാധനങ്ങളുണ്ട്. അത് പണ്ട് കാലത്ത് ഫാനില്ലാത്ത സമയത്ത് അതിന്മേൽ കെട്ടിയിട്ടുള്ള കയറ് പിടിച്ചിട്ട് അടിമകൾ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും. അങ്ങനെ ജനങ്ങൾക്ക് കാറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് ഫാനും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇപ്പോഴും അത് അവിടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് ഫോറിനേഴ്സ് അവിടെ വന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെയാണ് കണ്ടോ വാസ്കോഡഗാമേനെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണ് ആ കാണുന്നത്, വാസ്കോഡഗാമ ടോം എന്ന് പറഞ്ഞിട്ട്. ആ പള്ളിയിൽ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ടോ ഫോറിനേഴ്സ് പോകണ കണ്ടോ, ഒരുപാട് വിസിറ്റേഴ്സ് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ജങ്കാറിൽ തന്നെ പോന്നു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല വെയിലും ഉണ്ടായിരുന്നു. വാഹനങ്ങളും ജനങ്ങളും എല്ലാവരും ഒരുമിച്ചിട്ടുള്ള യാത്ര. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. തിരിച്ച് വന്നതിന് ശേഷം വാട്ടർ മെട്രോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ വാട്ടർ മെട്രോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. ഇത് വന്നതിന് ശേഷം ഓപ്പൺ ആവുള്ളൂ നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ളത്. അങ്ങനെ മുന്നേ പോയിട്ടുള്ള ആൾക്കാർ തിരിച്ചു വന്നു തുടങ്ങി. അതെത്തിയതിന് ശേഷം ഇവിടെ സെക്യൂരിറ്റിമാർ നമ്മളെന്നെ കടത്തി വിട്ടു. ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറി. അത് നല്ലത് തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് പേരൊക്കെ ഇരിക്കാൻ സീറ്റ് കിട്ടിയുള്ളൂ. അങ്ങനെ ഞാനും വല്യമ്മയും കൂട്ട് അവിടെ സെറ്റായി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ അടുത്ത് മറൈൻ ഡ്രൈവിലേക്ക് പോയി.